ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ടാണ്. MorningRoutine എന്താണെന്ന് നമുക്ക് നോക്കാം. ഞങ്ങളിപ്പം രാവിലെ എഴുന്നേറ്റ്, ഞാനിപ്പോൾ ഒരു 5:30 ആയപ്പോൾ എഴുന്നേറ്റതാണ്. എഴുന്നേറ്റ് കഞ്ഞി കറി എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഫുഡ് കൊണ്ടുപോകും, ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നതാണ്.
രാവിലെ ചോറ് റെഡിയായിട്ടുണ്ട്. പിന്നെ ചായ ഇട്ട് കുടിച്ചായിരുന്നു. നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അവലും മേടിച്ചിട്ടുണ്ട്, അത് നനയ്ക്കണം.
ചോറാകും.
കഞ്ഞിവെള്ളം.
ചോറ് റെഡി ആയിട്ടുണ്ട്. ഇതിൽ വേണം അവലുണ്ടാക്കാൻ.
ഒരു ബോക്സ് പാത്രത്തിലിട്ടുണ്ട്. ഇളക്കുമ്പോൾ വെള്ളത്തിൽ ഫാൻ പോവല്ലോ. നമ്മൾ ഇനിയിപ്പം ശർക്കര ചിരട്ടത്, തേങ്ങ നമ്മൾ മേടിച്ചില്ല, തേങ്ങ മേടിക്കാൻ വെച്ച് ഇത്രയും കൂടി കഴിക്കാമോ?
റീലാക്കത്.
യെസ്. കുറച്ച് മതി.
കത്തിയോടെ.
പഴുത്ത. അപ്പോൾ എൻ്റെ ഏതാ?
ഏതെല്ലാം എടുത്ത് കഴിച്ചാൽ പോരെ.
ഓക്കെ.
കഴിക്കാൻ തുടങ്ങും.
അങ്ങനെ നമ്മുടെ ഇനി ഒന്ന് കഴിച്ചു നോക്കട്ടെ. റോബസ്റ്റ പഴമായിരുന്നു ബെസ്റ്റ്, പക്ഷെ നമ്മളിവിടെ നോക്കിയിട്ട് കിട്ടിയില്ല.
ഫുഡ് എടുക്കാൻ, ഫുഡ് ഉച്ചക്കത്തെ കഴിക്കാൻ എടുക്കാൻ പോവാണ്. അപ്പം ചോറുണ്ട്, കുറച്ച് ചോറ് മതി നമുക്ക്. നോക്കട്ടെ. ഇനി നമുക്ക് മെഴുക്കുപുരട്ടി എടുക്കാം. മെഴുക്കുപുരട്ടി, മുട്ട,
അച്ചാർ അച്ചാർ എവിടെ ഇരിക്കുന്നു?
നമ്മൾ അച്ചാറെന്ത്
ഇത് വാഴയിലൊക്കെ കിട്ടണ അടിപൊളിയാണ്. ഉച്ചയാകുമ്പോഴത്തേക്ക് നല്ല സ്മെല്ലൊക്കെ ആയിരിക്കും വാഴയിലൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ. പണ്ട് സ്കൂളിലൊക്കെ കൊണ്ടുപോയ പോലെ അടിപൊളിയായിരിക്കും.
ഇച്ചാ എടുക്കണോ ചോറ്?
എനിക്ക് ഞാൻ എടുത്തോളാം, അതെടുത്തോ.
എടുക്കട്ടെ. മെഴുക്ക് പുരട്ടി. ചോറ് വേണേ ഉണ്ടിട്ട് പോവാം. ഇച്ചിരി ചോറ് ഇരിപ്പുണ്ട്.
നമ്മളിപ്പം കഴിച്ചല്ലോ, അവല് കഴിച്ചല്ലോ. മതി, കറി മതി.
ചോറ് വെച്ചോ. പിന്നെ മുട്ട.
അച്ചാർ. ചോറെടുത്തു. നമ്മൾ ബാഗിലോട്ട് വെക്കാം.
ഇത് മേശപ്പുറത്ത് വെച്ചാൽ മതി, ഞാൻ എടുത്തോളാം.
അച്ചാറോട് വെച്ചേക്കാം. കവറ് വന്ന് ഇറങ്ങി അവൻ്റെ പൊതിഞ്ഞ് കൊണ്ടോണേ. എൻ്റെ കവറ് പൊതിഞ്ഞ് വെക്കാം. വേറെ കവറും ഉണ്ടാകും തോന്നുന്നു നോക്കി. വെള്ളം നമ്മൾ അവിടെ നിന്ന് എടുക്കും. നമ്മൾ ഹോസ്പിറ്റലിൽ വെള്ളമുണ്ട്. തേങ്ങ ഉണ്ടാകും, തേങ്ങ ചമ്മന്തി കൂടെ അരക്കായിരുന്നു.
ഇതൊക്കെ മതി. സാധനങ്ങളെടുത്തോ, സ്ഥലം വിട്ടെ.
വെള്ളക്കുപ്പിയും എടുക്കാം.
ഉം.